ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിരിക്കുന്നത് വളരെ നാച്ചുറലായിട്ടുള്ള ഒട്ടും തന്നെ കെമിക്കൽ ചേർക്കാതെ പിന്നെ 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു നാച്ചുറൽ ഡൈ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും welcome back to tasty curry. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷനോട് തന്നെ വിളിച്ചത് വെക്കാൻ ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയും അപ്പോൾ തന്നെ വീഡിയോ വാച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. ആദ്യം തന്നെ വേണ്ടിയത് ബീട്രൂട്ടാണ്. അപ്പോൾ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ നാലിലൊരു പോർഷൻ മതി. അപ്പോൾ ആ ബീട്രൂട്ട് ഒരു പോർഷൻ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പീലർ ഉപയോഗിച്ച് അതിൻ്റെ തൊലിയൊക്കെ കളയുന്നുണ്ട്. അതുപോലെ നമ്മൾ ഈ ഡൈ ഉണ്ടാക്കാൻ എടുക്കുന്ന ബീട്രൂട്ട് എന്ന് പറയുമ്പോൾ നല്ല കളറുള്ള ഡാർക്ക് കളറുള്ള ബീട്രൂട്ട് വേണം എടുക്കാൻ. അപ്പോൾ അധികം വലിയ വലിപ്പത്തിലുള്ള ബീട്രൂട്ടൊന്നും എടുക്കരുത്, അതിനധികം കളറൊന്നും ഉണ്ടാവില്ല. ചെറിയ ഒതുക്കത്തിലുള്ള ചെറിയ ബീട്രൂട്ട് നോക്കി എടുക്കണം. അപ്പോൾ അത് തന്നെയായിരിക്കും നല്ല കളർ കിട്ടുന്നത്. ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം നല്ല കളറുള്ള ബീട്രൂട്ടാണ് എനിക്ക് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ. 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഡൈ തന്നെയാണ് ഇത്. നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കുമ്പോഴേ അറിയത്തുള്ളൂ അതിൻ്റെ എന്തുമാത്രം റിസൾട്ട് ഉണ്ടെന്ന്. അത് അത്രയ്ക്ക് എഫക്റ്റീവ് ആയിട്ടുള്ള നല്ലൊരു റിസൾട്ട് കിട്ടുന്ന തന്നെ ഒരു ഡൈ ആണ്. ഞാനിവിടെ ഉണ്ടാക്കുന്ന ഈ ഡൈ നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാം എൻ്റെ കയ്യിലൊക്കെ നല്ല കളറാണ് കിട്ടിയിരിക്കുന്നത്. നല്ല കളറുള്ള ബീറ്റ്റൂട്ട് വേണം അപ്പോൾ എടുക്കാനായിട്ട്. അപ്പോൾ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തു. ഇനിയൊരു മിക്സർ ജാർ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് കറക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കറക്കി എടുത്തു. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് മഷി പോലെ തന്നെ അത് അരച്ചെടുക്കുന്നുണ്ട്. മഷി പോലെ അത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതൊരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. ജാറിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. എന്നിട്ടൊന്ന് കലക്കിയെടുത്ത് ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം പിന്നെ ഈ ബൗളിലെയും മിക്സർ ജാറിലെയും എല്ലാം കൂടെ വെള്ളം ഒരു 1.5 ഗ്ലാസോളം വെള്ളം ഉണ്ടാവും. നമുക്ക് വേണ്ടിയത് തേയിലപ്പൊടിയാണ്. അപ്പോൾ ഏകദേശം ഒരു 2 ടീസ്പൂണ് തേയില വരത്തക്ക രീതിയിൽ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് തേയിലപ്പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് സ്പൂൺ ഉപയോഗിച്ച് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിലോട്ട് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും വേണം. തിളപ്പിച്ച് കുറുകി ഏകദേശം ഒരു അര ഗ്ലാസോളം വരുന്ന സമയത്ത് നമുക്കിത് വാങ്ങാവുന്നതാണ്.
നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ് ആ തേയിലപ്പൊടിയും ബീട്രൂട്ടും ചേർന്നിട്ട് നല്ലൊരു ബ്രൗൺ കളറിലോട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു കളർ കിട്ടിയിട്ടുണ്ട്. ആ ബീട്രൂട്ടിൻ്റെ ആ മിക്സിൽ ഒന്ന് ടിഷ്യൂ പേപ്പർ മുക്കി കാണിക്കുന്നുണ്ട്. നല്ല കടും കളറിലുള്ള ഒരു ബ്രൗൺ ആണ് കിട്ടിയിരിക്കുന്നത്. ഏകദേശം നന്നായിട്ട് കുറുകി ഒരു അര ഗ്ലാസോളം ആയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. സമയത്ത് നമുക്ക് സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് അതിലെ ജ്യൂസെല്ലാം നമുക്ക് എടുക്കണം. അപ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് നന്നായിട്ട് പ്രസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ആ തേയിലപ്പൊടിയും ബീട്രൂട്ടിൻ്റെ ആ മിക്സ് വെച്ചിട്ടുള്ള ഈ ഇതുപോലെ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതിന് തണുത്ത് വരണം. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മുടിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് മുടി വാഷ് ചെയ്യാം. അങ്ങനെയാകുമ്പോൾ നമ്മുടെ മുടിക്ക് ഒരു ബ്രൗൺ കളറിൽ ഉള്ള ഒരു കളർ കിട്ടും. ബ്രൗൺ കളറിലുള്ള കളറൊക്കെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ പൈസ കൊടുക്കാതെ തന്നെ വീട്ടിൽ തന്നെ ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ നല്ല നാച്ചുറലായിട്ടുള്ള കളർ കിട്ടും. അങ്ങനെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. എന്നിട്ട് ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഡൈ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഏകദേശം ഒരു 1.5 ആഴ്ചയോളം ഈ രീതിയിൽ നമുക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. നമുക്ക് ഡൈ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടിയത് ഒരു ഇരുമ്പ് ചീൻചട്ടിയാണ്. അപ്പോൾ ഇരുമ്പ് ചീൻചട്ടി ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു സാധനം ഇട്ട് വെക്കണം. ആണി പോലുള്ള സാധനം നമുക്ക് ഇട്ട് വെക്കാവുന്നതാണ്. ആ ഇരുമ്പുമായിട്ട് റിയാക്ഷൻ നടന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഇരുമ്പിൻ്റെ സാധനം ഉപയോഗിക്കുന്നത്. ഇരുമ്പിൻ്റെ ചീൻചട്ടി എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൽ ഒട്ടുമേ എണ്ണമയമൊന്നും ഉണ്ടാവില്ല. നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രമായിരിക്കണം, ഇരുമ്പിൻ്റെ പാത്രമായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഇരുമ്പ് ചീൻചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂണ് ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഹെന്ന പൗഡർ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് സ്പൂൺ കൊണ്ട് ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഒരു 3-4 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ട് ആ ഹെന്ന പൗഡറായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ കട്ട കെട്ടാതെ വേണം ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. 2 ടീസ്പൂണ് ഹെന്ന പൗഡറും അതുപോലെ ബീട്രൂട്ട് ഒരു ചെറിയൊരു പോർഷനൊക്കെയാണ് എടുത്തത്. അപ്പം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ബീട്രൂട്ടിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ട് വീണ്ടും അതിലേക്ക് കുറച്ചുകൂടെ അതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഒട്ടും കട്ട കെട്ടാതെ തന്നെ മിക്സാക്കി എടുക്കണം.
എപ്പോഴും നമ്മൾ ഇതുപോലെ ഡൈ ഉണ്ടാക്കുന്ന സമയത്ത് ഹെന്നയുടെ പൗഡർ, അതുപോലെ നീലാംബരി പൗഡർ, പിന്നെ നെല്ലിക്കാപ്പൊടി, ഇതുപോലെയുള്ള പൗഡർ രൂപത്തിലുള്ള ഇതിലോട്ടാണ് നമ്മൾ ഈ ഡൈ മിക്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിന് കാരണം ഈ പൊടിയാണേൽ നമ്മുടെ മുടിയിലോട്ട് നന്നായിട്ട് പറ്റി പിടിച്ച കളറ് മുടിയിലോട്ട് പിടിക്കുന്നതിന് സഹായിക്കും. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ബീട്രൂട്ട്, അതേപോലെ തേയില, ഇതൊക്കെ മുടിയുടെ വളർച്ചയ്ക്കും മുടിയുടെ നല്ലതായിട്ട് നറിഷ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ എന്തായാലും മുടിക്ക് പ്രയോജനം മാത്രമേ കിട്ടുകയുള്ളൂ. ഉണ്ടാക്കി നമ്മൾ ഡൈ ഉണ്ടാക്കുന്നതിനെക്കാട്ടി കൂടുതൽ എഫക്റ്റീവായിട്ട് ആ ഡൈ കളറ് മുടിയിലോട്ട് പറ്റി പിടിച്ച് കിട്ടുന്നതിന് കൂടുതൽ സഹായിക്കുന്നത് ഈ പൊടി വകയിൽ നമ്മൾ ഇതുപോലെ ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുമ്പോഴേക്കും കൂടുതൽ എഫക്റ്റീവായിട്ട് നമ്മുടെ മുടിയിൽ കളറ് കിട്ടുന്നത്. അതുപോലെ പലർക്കും ഡൗട്ടുണ്ടാകും ഈ ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള ഈ ഡൈ ഒക്കെ മുടിയിൽ പിടിക്കുമോ എന്നുള്ളത്. പക്ഷേ നന്നായിട്ട് തന്നെ മുടിയിൽ പിടിക്കും. നമ്മൾ ഒന്ന് രണ്ടാഴ്ച ഇതുപോലുള്ള നാച്ചുറൽ ഡൈ ഉപയോഗിച്ചിട്ട് നമ്മൾ അടുത്ത രണ്ടാഴ്ച ഉപയോഗിക്കാതിരുന്നാൽ ആ മാറ്റം നമ്മുടെ മുടിയിൽ കാണുന്നതായിരിക്കും. ജ്യൂസും ഹെന്നയോട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇത് അടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഓവർനൈറ്റ് ഇങ്ങനെ വെക്കുന്നുണ്ട്. ഏകദേശം ഒരു 4 മണിക്കൂർ കഴിഞ്ഞു. ഇനി നമ്മുടെ ഡൈ എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം തുറന്ന് നോക്കുന്നുണ്ട്. രണ്ടാഴ്ച, ആഴ്ചയിൽ 2 പ്രാവശ്യം വെച്ച് അല്ലെങ്കിൽ 3 പ്രാവശ്യം വെച്ച് നമ്മൾ ഇതുപോലുള്ള നാച്ചുറൽ ഡൈ അപ്ലൈ ചെയ്തിട്ട് ഇട്ട് നമ്മൾ പിന്നീട് രണ്ടാഴ്ച ഉപയോഗിക്കാതിരിക്കുമ്പോൾ മുടിയിൽ നിന്ന് നമ്മൾ മുടി വാഷ് ചെയ്യുന്നതനുസരിച്ച് മുടിയിൽ നിന്ന് ആ കളറ് പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും മുടി ആ കളർ പോകുന്നതനുസരിച്ച് ആ മുടി ചെമ്പിച്ച് വരുന്നതായിട്ട് കാണാം. അപ്പോൾ അതേസമയം നമ്മൾ ആഴ്ചയിൽ 2 പ്രാവശ്യം പുരട്ടുന്ന സമയത്ത് മുടി നല്ല ബ്ലാക്ക് കളറായിട്ട് കിട്ടും. അതേസമയം അത് നമ്മൾ രണ്ടാഴ്ച ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ആ മുടിയിൽ കഴുകുന്നതനുസരിച്ച് ആ കളറ് പോയിട്ടൊരു പിന്നെ ബ്രൗൺ കളറിലോട്ട് വരുന്നതായിട്ട് കാണാം. അപ്പോൾ എന്തുകൊണ്ടും നാച്ചുറലായിട്ടുള്ള ഈ ഡൈ മുടിയിൽ പിടിക്കുന്നുണ്ട്. പക്ഷേ മിക്ക ആൾക്കാർക്കും ഒരു ഡൗട്ടായിരിക്കും ഇത് പിടിക്കുന്നുണ്ടോ എന്നുള്ളത്. ഓൾമോസ്റ്റ് എല്ലാ സ്ഥലത്തും നല്ല ബ്ലാക്ക് കളർ ഇട്ടിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ട് ഏകദേശം ഒരു 6 മണിക്കൂറോളം വീണ്ടും ഒന്ന് വെക്കുന്നുണ്ട്. അതേസമയം നമ്മൾ കെമിക്കൽ ഡൈ ഉപയോഗിച്ചിട്ട് ഒരു മാസം ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ആ കെമിക്കൽ ഡൈ ആണെങ്കിൽ അങ്ങനെയല്ല അത് മുടിയിൽ നിന്ന് പോകുന്നത്. ആ മുടി വളരുന്നതനുസരിച്ച് ആ മുടിയുടെ റൂട്ടിൻ്റെ അവിടെ വൈറ്റായിട്ട് വരികയാണ് ചെയ്യുന്നത്.
ഇനി നമുക്ക് മുടിക്ക് ഒരു ബ്രൗൺ കളർ ഷെയ്ഡ് മതി എന്ന് അങ്ങനെ ബ്രൗൺ കളർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഹെന്ന പൗഡറുമായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്ന ആ സമയത്ത് തന്നെ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ മുടിക്ക് ഒരു ബ്രൗൺ കളറിലുള്ള ഷെയ്ഡ് കിട്ടും. ഡൈ ഉണ്ടാക്കി നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചിലർക്കൊക്കെ ആണെങ്കിലും നീരിറക്കവും പനി ജലദോഷമൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആ ബീറ്റ്റൂട്ട് ജ്യൂസ് ഉണ്ടാക്കിയ സമയത്ത് ഗ്രാമ്പു ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് പനിക്കുറുക്കയുടെ ഇല ഇട്ട് കൊടുക്കാവുന്നതാണ്. അതേപോലെ ഇങ്ങനെയുള്ള ഡൈ ഇൻസ്റ്റൻ്റായിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹെന്ന പൗഡറും ബീറ്റ്റൂട്ടും മിക്സാക്കി എടുത്ത സമയത്ത് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ആ മിക്സ് നല്ല ബ്ലാക്ക് കളറിലോട്ട് കിട്ടും. അത് കഴിഞ്ഞിട്ട് ആ തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കണ്ടല്ലോ, വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. നല്ല 100% നാച്ചുറലായിട്ടുള്ള നമുക്ക് ഡൈ ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. തന്നെ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമ്മൾ പുറത്തുനിന്നുള്ള കെമിക്കൽ ഡൈ ഒക്കെ മേടിക്കുമ്പോൾ അതിനകത്ത് കെമിക്കൽ ഇല്ല എന്ന് പറഞ്ഞാൽ പോലും അതിനകത്ത് നമ്മൾ 5 മിനിറ്റ് കൊണ്ട് കെമിക്കൽ ഡൈ ഒക്കെ ആണെങ്കിൽ 5 മിനിറ്റ് കൊണ്ട് ബ്ലാക്ക് കളർ കിട്ടുന്നതാണ്. അപ്പോൾ അതിനകത്ത് എന്തായാലും ഒരു പെർസെൻറ്റേജ് ചെറിയ അളവിലുള്ള ഒരു കെമിക്കൽ എന്തായാലും അതിനകത്തുണ്ടാവും. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ പിന്നെ നമ്മളെന്തിന് കടയിൽ പോയി മേടിക്കണം? പിന്നെ നമ്മുടെ ആ ഉണ്ടാക്കി വെച്ച ആ മിക്സിലൊന്ന് കൈ തൊട്ടൊന്ന് കാണിക്കുന്നുണ്ട്. നല്ല കളറ് കയ്യിലും പിടിക്കുന്നുണ്ട്, നല്ല കളറ് കിട്ടുന്നുണ്ട്. ഈ natural hair dye എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആണെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ഓൾ എന്ന ഓപ്ഷൻ കൊണ്ട് തന്നെ വിളിച്ച് ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ പിന്നീടുള്ള വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ തന്നെ വീഡിയോ വാച്ച് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും രേഖപ്പെടുത്താൻ മറന്നു പോകരുത്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും ബൈ. Thanks for watching.